L B S centre മുഖാന്തരം B S C nursing അല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അപേക്ഷിച്ചവർക്കുള്ള പുതിയ ഒരു അപ്ഡേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എന്നാണ് ഇനി എൽ ബി എസിൻ്റെ എന്താണ് നഴ്സിംഗ് അഡ്മിഷൻ നടക്കുന്നത്, അല്ലെങ്കിൽ എന്നാണ് അഡ്മിഷൻ ഷെഡ്യൂൾ വരുന്നത്, കോളേജിൽ ഓപ്ഷൻ എന്ന് കൊടുക്കാം എന്നെല്ലാം എല്ലാവർക്കും ഡൗട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഡേറ്റ് ഒന്നും കൺഫേം ആവാത്തതിനാൽ മിക്കവരും കേരള യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തും കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ എൽ ബി എസ് അവരുടെ പുതിയ ഷെഡ്യൂൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഷെഡ്യൂൾ പ്രകാരം ഈ വരുന്ന ഇരുപത്തിയാറ്, അതായത് ജൂൺ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവർ ഡേറ്റ വെരിഫിക്കേഷൻ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യും. ഡേറ്റ വെരിഫിക്കേഷൻ മീൻസ് നമ്മൾ കൊടുത്ത പേഴ്സണൽ ആൻഡ് നമ്മുടെ മാർക്ക് അക്കാദമിക് ഡേറ്റ ഡീറ്റെയിൽസ് നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തിട്ട് അതിലെന്തെങ്കിലും തെറ്റുകളുള്ളവർക്ക് വരുന്ന ഇരുപത്തി ആറാം തീയതി, ജൂൺ ഇരുപത്തി ആറാം തീയതി മുതൽ ജൂലൈ രണ്ടാം തീയതി വരെ തെറ്റുകൾ തിരുത്താൻ കഴിയും. ഇങ്ങനെ തെറ്റുകൾ തിരുത്തിയതിൻ്റെ ബേസിൽ ജൂലൈ എട്ടാം തീയതി പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റും ജൂലൈ പത്താം തീയതി ഫൈനൽ റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്യും. ഇങ്ങനെ ഫൈനൽ റാങ്ക് ലിസ്റ്റിൻ്റെ ബേസിൽ പത്താം തീയതി മുതൽ ജൂലൈ പത്താം തീയതി മുതൽ ജൂലൈ പതിനഞ്ചാം തീയതി വരെ നമുക്ക് ഓപ്ഷനുകൾ നൽകാൻ കഴിയും. ഇങ്ങനെ നൽകിയ ഓപ്ഷൻ്റെ ബേസിൽ പതിനഞ്ചാം തീയതി തന്നെ ട്രയൽ അലോട്ട്മെൻറ്റും പബ്ലിഷ് ചെയ്യും. പതിനഞ്ചാം തീയതിയിലത്തെ ട്രയൽ നോക്കിയിട്ട് എന്തെങ്കിലും ചേഞ്ചുകളുള്ളവർക്ക് പതിനാറാം തീയതി വരെ ഓപ്ഷനുകൾ വീണ്ടും റീ അറേഞ്ച് ചെയ്യാനും കഴിയും. ഇങ്ങനെ റീ അറേഞ്ച് ചെയ്ത ഡേറ്റയുടെ ബേസിൽ ജൂലൈ പതിനേഴാം തീയതി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുകയും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ചവർക്ക് വരുന്ന ജൂലൈ ഇരുപതാം തീയതി വരെ ഫീസ്, അതായത് അലോട്ട്മെൻറ്റ് ഫീസ് അടയ്ക്കുവാനും കഴിയും. സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ജൂലൈ ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഇങ്ങനെ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി അഡ്മിഷൻ കിട്ടുന്നവർക്ക് ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതി വരെ അലോട്ട്മെൻറ്റ് ഫീസ് അടയ്ക്കുവാനും കഴിയും. അവസാനം തേർഡ് അലോട്ട്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത് ജൂലൈ ഇരുപത്തി ആറാം തീയതിയാണ്. ജൂലൈ ഇരുപത്തി ആറാം തീയതി അഡ്മിഷൻ ലഭിക്കുന്നവർക്ക് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി വരെയാണ് അഡ്മിഷൻ, അതായത് അലോട്ട്മെൻറ്റ് ഫീസ് അടയ്ക്കുവാനുള്ള സമയം. ജൂലൈ മുപ്പത്തൊന്നിനോ അതിന് മുന്നോടിയായി തന്നെ കോളേജ് ജോയിനിങ്ങും നടത്തുമെന്നാണ് പുതിയ ഷെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ബാക്കി വരുന്ന സീറ്റുകൾ ഒന്നുകിൽ ഓൺലൈൻ മുഖാന്തരമോ അല്ലെങ്കിൽ സ്പോട്ട് അലോട്ട്മെൻറ്റ് വഴിയോ ബാക്കി വരുന്ന സീറ്റുകളും ഫില്ല് ചെയ്യും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.